ഇത് ഏഷ്യന്റെ വാട്ടർ പ്രൂഫിങ്ങിന്റെ ലിക്വിഡ് മേടിച്ച ക്യാനാണ്. ഈ ക്യാൻ വെച്ച് നമുക്കൊരു ചെടിച്ചട്ടി ആക്കാം. നമുക്കിതിനെ മുറിച്ചെടുക്കണം. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പ്രസിഷൻ നൈഫാണ്. ഇതാകുമ്പോൾ നമുക്ക് എന്ത് സാധനം കട്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇത് ഞാൻ ഉപയോഗിക്കാൻ പോണതേ ഉള്ളൂ. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ കൂടെ എക്സ്ട്രാ ബ്ലേഡൊക്കെ വരുന്നുണ്ട്. അപ്പൊ മൊത്തം 10 ബ്ലേഡ് എക്സ്ട്രാ ഉണ്ട്. അപ്പൊ സംഭവം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. മുറിച്ച് നോക്കട്ടെ. ഉണ്ട്, കുഴപ്പമില്ല. നല്ലതാ. പ്രസിഷൻ നൈഫ് കൊള്ളാം, നല്ല. എന്റെ കൈ വയ്യാത്തോണ്ട്, കൈ വളഞ്ഞു വരാത്തോണ്ടുള്ള ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒന്നും അനങ്ങത്തില്ല. ഇവിടെ ഒന്നും ഇങ്ങനെ എല്ലാവരുടെയും കണക്ക് ഇങ്ങനെ ആവാത്തോണ്ടുള്ള പാടാ. അല്ലെങ്കിൽ എളുപ്പം കഴിഞ്ഞേനെ. നമ്മൾ വിചാരിക്കുന്ന ഡയറക്ഷനിൽ ഇത് മുറിഞ്ഞ് വരയുമില്ല. അതുകൊണ്ടേ കളയാതെ ഇതുകൊണ്ടേ അപ്പുറത്ത് കൊണ്ടേ കളയാം. നമുക്ക് ഇതൊന്ന് അരക്കാം. മണ്ണും ഉണക്കച്ചാണകവും. നമുക്ക് ഇതും ഇതെല്ലാം നമുക്കിവിടെ ഒരു ഇച്ചിരി റൂട്ടിന്റെ പൊടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട്.
നമുക്കിത് പടർന്നു പോകാനായിട്ട് സംഭവം ചെയ്യാം. ഇത് നമ്മുടെ വീട്ടിലെ ഒരു ഫ്യൂസായ ട്യൂബാണ്. ഈ ട്യൂബിനകത്തൊക്കെ നമ്മൾ ഇങ്ങനെ കയറ് ചുറ്റിയിട്ടാണ് ഈ ചെടികളെല്ലാം ഇങ്ങനെ പടർത്തി കൊടുക്കുന്നത്. ഇത് വെക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കും. അന്നേരം അത് തന്നെ അങ്ങ് പിന്നെ പിടിച്ച് കെട്ടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പടർന്ന് പടർന്ന് അങ്ങ് കയറി. അപ്പൊ ഇത് ഇവിടെ നട്ടം വരെ ഇങ്ങനെ വെക്കണം. ഒരു 2-3 ട്യൂബും കൂടെ ഇതേപോലെ ഒപ്പിക്കണം. ഒരു ട്യൂബും കൂടെ ഫ്യൂസ് ആവാനുണ്ട്. ഈ സൈസ് ട്യൂബ് തീർന്നു. ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ. ബാക്കി ഇട്ടതെല്ലാം ചീത്തയായി. 5-6 കൊല്ലം ഉപയോഗിച്ചു. ഇത് ഗ്ലൂഗൺ കൊണ്ട് ഒട്ടിച്ചിട്ട് ചുറ്റി തുടങ്ങിയാൽ തുടങ്ങി നടം വിട്ട് വിട്ട് പോരത്തില്ല. അടുത്തത് തുടങ്ങുമ്പോൾ വീണ്ടും ഇത് നമ്മൾ കയറ് ചുറ്റുമ്പോഴേ ഇത്രയും മതി. ഇത്രയും ആ മണ്ണിൽ താന്ന് നിൽക്കണം. അല്ലെങ്കിൽ ആ മണ്ണിലേക്ക് കയറ് താന്ന് നിൽക്കുമ്പോൾ ആ കയറ് പെട്ടെന്ന് ദ്രവിച്ചു പോകും. നമ്മൾ കുറച്ച് സ്ഥലം ഇങ്ങനെ മണ്ണിൽ കുത്തി നിർത്താനായിട്ടുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് കയറ് മുറിച്ചെടുക്കുക. ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇത്രയും മതി.
അപ്പൊ നമുക്കിനി ഇതൊന്ന് ഇച്ചിരി മുറിച്ച് ഇനി നമുക്ക് ഈ ചുറ്റിയ സംഭവം നമുക്ക് ഇതിനകത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു മുള്ള് പോലെ ഇങ്ങനെയുള്ള കാരണം ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ അതങ്ങോട്ട് താന്നു പോയിക്കോളും. കറക്റ്റ് സെൻറ്റർ വെച്ച് കൊടുക്കാം. എന്താ കയറ് പെട്ടെന്ന് ചീത്തയാവത്തില്ല. നേരെ നിൽക്കാനായിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സപ്പോർട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതിന് നമ്മുടെ തന്നെ അത് ഇതൊക്കെ ഇങ്ങനെ പടർന്നു വരുന്നതനുസരിച്ച് ഇതിനകത്തോട്ട് നമ്മൾ കയറ്റി വിടും. ഇതൊന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. നേരെ ടൈം പീസ് എടുത്തിട്ടെ, ഇത് വലുതൊക്കെ ആണെങ്കിൽ അത് കാണുമല്ലോ. എന്നിട്ട് ഇത് ഇതിന്ന് വിട്ടു പോകാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. മുറിച്ചെടുത്തിട്ട് മുകളിലും കൂടെ മുറിച്ചെടുക്കാം. നമുക്ക് കുറച്ച് സമയത്തിന് മുറിച്ചോളാം. ഇതിന് ഭംഗിയായിട്ട് വളർന്ന് വരും. ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇതേപോലെ ഇതേപോലെ വളർത്തിയെടുത്തതാണ്. ഇനി വേര് പിടിച്ച് വരുമ്പോഴത്തേക്ക് നല്ല രസമായിട്ട് നമുക്കിത് ഇത് പൊങ്ങി വരുമ്പോഴേ കാണാൻ ഭംഗിയുണ്ടാകത്തുള്ളൂ. ഹായ്, ചെടി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. Thank you everyone.